ലോകത്തിലെ ആദ്യത്തെ high power laser interceptor system വിന്യസിച്ച ഇസ്രയേൽ. അയൺ ബീമിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ഇസ്രയേൽ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഈ സംവിധാനം ഏറ്റവും ഫലപ്രദവും യുദ്ധത്തിൽ വിജയകരമായി പരീക്ഷിച്ചതാണെന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഇസ്രയേൽ സൈനിക പ്രതിരോധ ശക്തികളിലേക്ക് പുതുതലമുറ ആയുധം കൂടിയെത്തുന്നതോടെ രാജ്യം കൂടുതൽ സുരക്ഷിതമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. പ്രതിരോധത്തിനായി നേരത്തെ തന്നെ അയൺ ഡോമുകൾ ഇസ്രയേലിന്റെ പക്കലുണ്ട്. ഇവ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇസ്രയേൽ. ആധുനിക യുദ്ധരീതികളെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അയൺ ബീം ലേസർ സിസ്റ്റം ഈ ആഴ്ച തുടക്കത്തിലാണ് റഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റംസ് പുറത്തിറക്കിയത്. ലോകത്ത് ഇതാദ്യമായിട്ടാണ് laser air defense system ഉപയോഗത്തിൽ വരുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. അയൺ ബീം വൈകാതെ തന്നെ പുറത്തിറക്കുമെന്ന് ഇസ്രയേൽ നേരത്തെ അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധസമയത്തായിരുന്നു ഇസ്രയേൽ ഈ കാര്യം അറിയിച്ചത്. അധിക ചിലവില്ലാതെ തന്നെ ശത്രുക്കളെ തുരത്താമെന്നതാണ് അയൺ ബീമിന്റെ മറ്റൊരു പ്രത്യേകത. പരമ്പരാഗത മിസൈൽ വേധ സംവിധാനങ്ങൾക്ക് അറുപതിനായിരം ഡോളർ മുതലാണ് ചിലവ്. എന്നാൽ അയൺ ബീം ലേസർ സാങ്കേതിക വിദ്യയ്ക്ക് ഷോട്ടിന് കേവലം രണ്ട് ഡോളർ മാത്രമാണ് ചെലവ്. യുദ്ധത്തിനിടെയുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഇസ്രയേലിന് വൻതോതിൽ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഇസ്രയേൽ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് പറഞ്ഞത്. ശത്രുക്കൾ കണ്ണകലത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ ചുട്ട് ചാമ്പലാക്കാൻ അയൺ ബീമിന് നിമിഷ നേരം മതി. ശത്രുക്കളെ സാമ്പത്തികമായി തകർക്കുന്നതിനൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനുകൾ സംരക്ഷിക്കാനും സാധിക്കുമെന്ന് നഫ്താലി ബെനറ്റ് കൂട്ടിച്ചേർത്തു. റോക്കറ്റുകളും മിസൈലുകളും തടസ്സപ്പെടുത്തുന്നതിന് ഇതിനകം തന്നെ ശ്രദ്ധ നേടിയ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിൽ നിന്ന് വ്യത്യസ്തമായി അയൺ ബീം അഭൂതപൂർവമായ കൃത്യതയോടെ മോർട്ടാറുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ എന്നിവ തകർക്കാനുള്ള അത്യാധുനിക ലേസർ സംവിധാനമാണ്. അതേസമയം ഗാസ സിറ്റിയിലെ കരയാക്രമണം ശക്തമാകുന്നതിനിടയിൽ ഗാസയിലുടനീളം ആക്രമണം നടത്തുകയാണ് ഇസ്രയേൽ. ഇപ്പോഴും പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് ആശുപത്രികൾക്ക് സമീപം പോലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. അൽഷിഫ, അൽ അഹ്ലി, അൽ റാന്റിസി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപമാണ് മിസൈൽ ആക്രമണമുണ്ടായത്. അൽഷിഫയ്ക്ക് പുറത്ത് പതിനഞ്ച് പേരും അൽ അഹ്ലിക്ക് സമീപം നാലു പേരുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആശുപത്രിക്ക് സമീപമുള്ള ആക്രമണം പൂർണ്ണമായ യുദ്ധക്കുറ്റമാണെന്ന് ഹമാസ് അപലപിച്ചു. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ആക്രമണം നടന്നതെന്നും ഹമാസ് പറഞ്ഞു. കുട്ടികൾക്കുൾപ്പെടെ പരിക്കേറ്റ അൽ റാൻഡിസിക്ക് സമീപമുണ്ടായ ബോംബാക്രമണത്തിൽ ഭയമുണ്ടെന്ന് യു കെ മിഡിൽ ഈസ്റ്റ് മന്ത്രി ഹാമിഷ് ഫാൽക്കോണർ അറിയിച്ചു. ഇൻക്യുബേറ്ററിലുള്ള കുഞ്ഞുങ്ങളും ഡയാലിസിസിന് വിധേയമാകുന്ന കുട്ടികളും ബോംബാക്രമണത്തിന് ഇരയാക്കപ്പെടരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിൽ നിന്നും നാൽപ്പതോളം രോഗികൾ പലായനം ചെയ്തെന്നും ഇനിയും നാൽപ്പതോളം പേർ കുടുങ്ങിക്കിടക്കുകയാണെന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മാത്രം ഗാസയിൽ എൺപത്തിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ അറുപത്തിയൊന്ന് പേരും കൊല്ലപ്പെട്ടത് ഗാസ സിറ്റിയിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു.
കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി I D F വ്യക്തമാക്കിയതിനു പിന്നാലെയായിരുന്നു ഇത്. News desk, Keralakaumudi.